നിങ്ങളുടെ ഏറ്റവും മികച്ച സെക്ഷുവൽ എക്സ്പീരിയൻസ് ഏത് പ്രായത്തിലായിരിക്കും എന്ന് ഊഹിക്കാമോ? 20, 30, 60 വയസ്സിന് ശേഷമായിരിക്കും. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് ലൈംഗികതയ്ക്ക് പ്രായമില്ല എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണല്ലേ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യുമല്ലോ അല്ലേ? അതുപോലെ തന്നെ ആ ബെൽ നോട്ടിഫിക്കേഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയൊക്കെ മാറ്റിമറിക്കാനുള്ള ഒരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പലരും കേട്ടിട്ടുള്ള ഒരു വാചകമാണ് age is just a number എന്നുള്ളത്. അതായത് പ്രായം വെറും ഒരു നമ്പറാണ് എന്ന്. ഇത് സെക്സിനെ സംബന്ധിച്ച് വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു വാചകമാണ്. നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ മരണം വരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഈ സെക്സ് എന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന പ്രായം ചെന്ന കുറച്ച് പേരെങ്കിലും ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവും ഇതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലല്ലോ എന്ന്. ഇതിൻ്റെ ഉത്തരം ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ? അതായത് ഡയബറ്റീസിനോ ഹൃദ്രോഗത്തിനോ മരുന്ന് കഴിക്കുന്നവരാണോ? നിങ്ങളുടെ പ്രമേഹം നിയന്ത്രണത്തിലാണോ? ഇതിൻ്റെയൊക്കെ ഉത്തരം നിങ്ങൾ എങ്ങനെ പറയുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങൾക്ക് വിജയകരമായിട്ടുള്ള ഒരു സെക്സ് ലൈഫ് ഉണ്ടാകുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ. നമ്മളുടെ സമൂഹത്തിൽ 80 വയസ്സിൽ കല്യാണം കഴിക്കുകയും സെക്സ് എൻജോയ് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. അമേരിക്കയിൽ മരിച്ചുപോയ പ്ലേബോയ് മാഗസിൻ്റെ ഫൗണ്ടറായ ഹ്യൂഗ് ഹെഫ്നർ 80-ാമത്തെ വയസ്സിലും സെക്സ് എൻജോയ് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇത് അമേരിക്കയിൽ മാത്രമല്ല ഇന്ത്യയിലും പ്രായം ചെന്ന ആളുകൾ സെക്സ് എൻജോയ് ചെയ്യുന്നവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് പരക്കെ പ്രായം ചെല്ലുമ്പോൾ നമ്മൾക്ക് സെക്സിലുള്ള താല്പര്യം കുറഞ്ഞു വരും എന്നുള്ള ഒരു ധാരണ പരക്കെ ഉണ്ടാവുന്നത്? ഇതിൻ്റെ ഒരു കാരണം നമ്മളുടെ ശരീരത്തിലുള്ള ഹോർമോണായ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് പ്രായം ചെല്ലുമ്പോൾ കുറഞ്ഞു വരും എന്നുള്ള ഒരു വിശ്വാസമാണ്. ഈ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ഹോർമോണാണ് പുരുഷന്മാരിലും സ്ത്രീകൾക്കും ലൈംഗിക താല്പര്യം ഉണ്ടാക്കുന്ന ആ ഒരു ഹോർമോൺ. ഇത് പുരുഷന്മാരുടെ ശരീരത്തിൽ സ്ത്രീകളെ അപേക്ഷിച്ച് വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റി ഓഫ് സിഡ്നി റീസെൻ്റായിട്ട് നടത്തിയ ഒരു പഠനപ്രകാരം ഈ ഒരു ലൈംഗിക താല്പര്യം ഉണ്ടാക്കുന്ന ഹോർമോണായ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് പ്രായം ചെല്ലുമ്പോൾ കുറഞ്ഞു വരും എന്നുള്ള വാദത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കണ്ടെത്തുകയുണ്ടായി. 40 വയസ്സിന് മുകളിൽ പ്രായം ചെന്ന് 325 പുരുഷന്മാരിൽ നടത്തിയ പഠനപ്രകാരം അവർ കണ്ടെത്തിയത് ഇതാണ്: Growing older does not lead to an automatic drop in testosterone levels. The levels are likely to drop as a result of health issues such as obesity or heart disease rather than aging. അതായത് പ്രായം ചെല്ലുന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവിൽ കുറവ് സംഭവിക്കുന്നില്ല. എന്നാൽ അമിതവണ്ണം, ഹൃദ്രോഗം തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവിൽ കുറവ് സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പഠനങ്ങൾ കണ്ടെത്തിയ മറ്റൊരു കാര്യമായിരുന്നു 50-നും 89-നും ഇടയിൽ സ്വയംഭോഗം ചെയ്യുന്ന പുരുഷന്മാരുടെ കോഗ്നിറ്റീവ് ഫംഗ്ഷൻ, അതായത് ബ്രെയിനിൻ്റെ വൈജ്ഞാനിക പ്രവർത്തനം ബെറ്റർ ആയിരിക്കും എന്നുള്ളത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൽ ആക്ടിവിറ്റി, അത് സ്വയംഭോഗമാണെങ്കിലും ഒരു ബ്രെയിനിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് പ്രായം ചെന്ന വ്യക്തികളുടെ ലൈംഗികത നമ്മൾ നിഷേധിക്കുന്നതും അവഗണിക്കുന്നതുമൊക്കെ? ഇന്ന് കേരളത്തിലെ ലൈഫ് എക്സ്പെക്ടൻസി, പുരുഷന്മാരുടെ ലൈഫ് എക്സ്പെക്ടൻസി എന്ന് പറയുന്നത് 72 വയസ്സാണ്, സ്ത്രീകളുടേത് 77. ഈ പ്രായം ചെല്ലുമ്പോൾ ഇവർക്കൊക്കെ ലൈംഗിക താല്പര്യം പൂർണ്ണമായിട്ടും നഷ്ടപ്പെടും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തെറ്റി. പല വീടുകളിലും പ്രായം ചെന്ന അച്ഛനെയും അമ്മയും ഒക്കെ അവരുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കാതെ മക്കളുടെ വീട്ടിൽ രണ്ടിടത്തായിട്ട് താമസിപ്പിക്കുന്ന ഒരവസ്ഥയും ഗതികേടും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇത് പലപ്പോഴും ആ പ്രായം ചെന്ന ദമ്പതികൾ തമ്മിലുള്ള ആ ഒരു ക്ലോസ്നെസ്സിനെയും അഫെക്ഷനെയുമാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഇനി എങ്ങനെ വാർദ്ധക്യത്തിലും നമ്മളുടെ ആരോഗ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു ലൈംഗികത നിലനിർത്താൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. പ്രായം ചെന്ന ആളുകളിൽ വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന ഒരു രോഗമാണ് അൽഷിമേഴ്സ് എന്ന് പറയുന്നത്. അതായത് ഒരു വ്യക്തിയുടെ ഓർമ്മയും സംസാരശേഷിയും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. മോഹൻലാലിൻ്റെ തന്മാത്ര എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു അവസ്ഥ ഒഴിവാക്കാൻ നമ്മളുടെ ബ്രെയിൻ ആക്റ്റീവായിട്ട് വെക്കേണ്ടത് വളരെ ആവശ്യമാണ്. ക്രോസ് വേർഡ്, സൂഡോക്കു തുടങ്ങിയ കളികളിൽ ഏർപ്പെടുന്നത് നമ്മളുടെ ബ്രെയിനിന് വളരെയധികം ഗുണം ചെയ്യും. ഇനി രണ്ടാമതായിട്ട് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് വാക്കിംഗ് ആണ്. പ്രായം ചെന്നവർ നടക്കുന്നത് തടി കുറയ്ക്കാൻ വേണ്ടിയല്ല, അത് അവരുടെ ആ ഒരു ജോയിൻസ് സ്റ്റിഫ് ആകുന്നത് തടയുന്നതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ വാതത്തിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയാണ്. ഇതോടൊപ്പം തന്നെ അത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ലൈംഗിക ആരോഗ്യം നിലനിൽക്കുകയും ചെയ്യും. പ്രായം ചെല്ലുമ്പോൾ നമ്മളുടെ ലൈംഗികതയിൽ സ്വാഭാവികമായിട്ടും മാറ്റം സംഭവിക്കും. പഠനങ്ങൾ പ്രകാരം പ്രായം ചെന്ന ദമ്പതികൾ അവരുടെ സെക്ഷൽ ഫ്രീക്വൻസി പ്രായം കുറഞ്ഞ ദമ്പതികളെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. ഉദാഹരണത്തിന് പ്രായം കുറഞ്ഞ ദമ്പതികൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ സെക്സ് ചെയ്യുമ്പോൾ പ്രായം കൂടിയ ദമ്പതികൾ അത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമായിരിക്കും. എന്നാൽ സെക്സിൽ നിന്നും പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജനനേന്ദ്രിയങ്ങളുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ച് അവരുടെ ഉദ്ധാരണ ശേഷി നഷ്ടപ്പെടുകയും സ്ത്രീകളുടെ യോനിനാളം ചുരുങ്ങിപ്പോവുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത് പോലെ if you don't use it you will lose it. Senior citizens എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന വ്യക്തികളിൽ സെക്സ് എന്ന് പറയുന്നത് ഒരു ശരീരത്തിൻ്റെ ആവശ്യം മാത്രമല്ല, അത് അവരുടെ മാനസിക സന്തോഷത്തിനും വളരെയധികം പങ്ക് വഹിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ പ്രായം ചെന്ന ആളുകളിൽ അവരുടെ ഏറ്റവും മികച്ച സെക്ഷൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് 60 വയസ്സിന് ശേഷമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള എനിക്ക് നിങ്ങളോട് ഇന്ന് ലൈംഗികതയ്ക്ക് പ്രായമില്ല എന്നതിനെപ്പറ്റി സംസാരിക്കാനുള്ളത്. ഈ വീഡിയോ ഞാൻ ഇന്നിവിടെ ചെയ്തത് നമ്മളുടെ Vvox ചാനലിൽ വന്ന ഒരു റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരുമൊത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും പുതിയ വിഷയത്തെപ്പറ്റി ഞാൻ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക, തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. So until next time, this is Sangeeth Sebastian signing off for Vvox.